കടക്കുന്നതിന് മുമ്പ് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ മൂന്ന് കാര്യങ്ങളെ കൊണ്ടല്ലാതെ പരിശുദ്ധമായ റമളാൻ നിങ്ങൾക്ക് സ്വീകരിക്കില്ല എന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാ. ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? ഈ മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്തത് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അത്തൗബത്തു ബിന്നദാമ, ഖേദത്തോടുകൂടി അള്ളാഹുവിനോട് തൗബ ചെയ്യണമെന്ന് നബീന റസൂലുള്ളാഹി. ഒന്നാമതായി നീ ചെയ്യേണ്ടത് തൗബയാണ്. തൗബ നല്ലതുപോലെ ചെയ്യണം. രണ്ടാമതായി അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ അവിടുന്ന് പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, നീ ചെയ്തു പോയ തെറ്റുകൾ അള്ളാഹുവിനോട് ഏറ്റു പറയണം. നീ അള്ളാഹുവിനോട് എല്ലാ കാര്യങ്ങളും ഏറ്റു പറയണം, തൗബ ചെയ്യണം. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിനോട് നീ കരയണം. നീ കരഞ്ഞു നോക്ക്, നിനക്ക് പരിശുദ്ധമായ റമളാൻ നിനക്ക് ലഭിക്കുമെന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് കരയാനാ നമുക്ക് ഏറ്റവും വലിയ പാടുള്ളത്. നമ്മുടെ ദുനിയാവിന്റെ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് കരയാറുണ്ട്. നമ്മുടെ മക്കളൊക്കെ വാശി പിടിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കരയാറുണ്ട്. എന്നാൽ അള്ളാഹുവിനോട് വാശി പിടിച്ചുകൊണ്ട് കരയുന്നവരെ നമ്മൾ കാണാറില്ല. അള്ളാഹുവിനോട് വാശി പിടിച്ചുകൊണ്ട് കരയാൻ നമുക്കെല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ മുന്നിൽ കരയാൻ നമ്മൾ ആരും തയ്യാറാകുന്നില്ല. അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് നിങ്ങളൊന്ന് കരഞ്ഞു നോക്ക്. നാളെ പടച്ചവന്റെ പരലോകത്ത് രണ്ട് തുള്ളികൾക്കാ വലിയ പ്രതിഫലമുള്ളത്. രണ്ട് തുള്ളികൾക്ക് വല്ലാത്ത പ്രതിഫലമാണ്. ഒന്നാമത്തത് എന്തെന്നറിയുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഷഹീദായി അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന് വേണ്ടിയിട്ട്, അള്ളാഹുവിന്റെ ദീനുൽ ഇസ്ലാമിന് വേണ്ടിയിട്ട് പോരാടിയിട്ട് ഷഹീദാകുമ്പോൾ അവന്റെ ശരീരത്തിൽ നിന്ന് ഒരു തുള്ളി രക്തം കടന്നു വരുമ്പോൾ ആ ഒരു തുള്ളിക്ക് വല്ലാത്ത പ്രതിഫലമാണ്. രണ്ടാമത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന്റെ മുന്നിലേക്ക് പാതിരാത്രിയിൽ ആരും അറിയാതെ കണ്ട് ഒറ്റയ്ക്കിരുന്ന് കൊണ്ട് നിന്റേതായ ജീവിതത്തിലേക്ക് കടന്നു വന്ന തെറ്റുകൾ മുഴുവനും അള്ളാഹുവിന്റെ മുന്നിലേക്ക് പറഞ്ഞിട്ട്, അള്ളാഹുവേ ചെയ്തു പോയി അല്ലാ, ചെയ്തു പോയി അല്ലാ, ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു പോയി അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന്റെ മുന്നിൽ സുജൂദിൽ കിടന്നുകൊണ്ട് പൊട്ടിക്കരയുന്നവന്റെ കണ്ണുനീര്, ആ ഒരു കണ്ണുനീരിന് വല്ലാത്ത പ്രതിഫലമാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ തങ്ങളവിടുന്ന് കരഞ്ഞിട്ടുണ്ടല്ലോ, സഹാബത്ത് അവിടുന്ന് കരഞ്ഞിട്ടുണ്ടല്ലോ, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കരഞ്ഞിട്ടുണ്ട്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് കരഞ്ഞിട്ട് തന്റെ രണ്ട് കണ്ണിന്റെതായ തടങ്ങളിൽ അതാ പാട് വീണു പോയിട്ടുണ്ട് എന്ന് അല്ലാഹുവിൻ അല്ലാഹു അവിടുന്ന് ചരിത്രം പഠിക്കുമ്പോൾ അത്രത്തോളം അവിടുന്ന് കരയുമായിരുന്നു. ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ ഓർത്തുകൊണ്ട് കരയുമായിരുന്നു. അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളവിടുന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നുണ്ട്, ഇബ്നു മസ്ഊദേ, ഒരായത്തൊന്ന് ഓദിച്ച് കേൾപ്പിക്കാമോ ഇബ്നു മസ്ഊദ്? അല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പരിശുദ്ധമായ ഖുർആൻ മറ്റുള്ളവരെങ്ങനെ ഓതുന്നത് കേൾക്കുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പ്രത്യേക ഒരു ഹോബിയാ മറ്റുള്ളവര് ഖുർആൻ ഓതുന്നത് കേട്ടുകൊണ്ടിരിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാത്തൊരു ഇഷ്ടമായിരുന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, ഇബ്നു മസ്ഊദേ, ഒന്ന് ഓതണം, ഒരു ഒരു പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്ത് അവിടുന്ന് ഓതണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഓതി കൊടുക്കുകയാണ്. സൂറത്തുൻ നിസാഇന്റെതായ ഒരു ആയത്ത് അവിടുന്ന് ഓതി കൊടുക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فكيف إذا جئنا من كل أمة بشهيد وجئنا بك على هؤلاء شهيدا. ഈ ആയത്തങ്ങോട്ട് ഓതിയപ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്നതാ കരയുകയാണ്. ആ സമയത്ത് അവിടുന്ന് കരയുകയാണ്. തങ്ങളുടെ കണ്ണുനീരതാ ഒലിച്ചു വരികയാണ്. ഈ ആയത്തങ്ങോട്ട് കേൾക്കുമ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്തിനാണ് നബിയെ അവിടുന്ന് കരയുന്നത്? സ്വഹാബ, നിങ്ങളെ കേട്ടില്ലേ, പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്താണത്. ആയത്തിൽ പറഞ്ഞത് എന്താണെന്നറിയുമോ? നാളെ പടച്ചവന്റെ പരലോകത്തിലേക്ക് ഓരോ മനുഷ്യനെയും അവിടെ കൊണ്ടുവരുമ്പോൾ ഓരോ ജനങ്ങൾക്കും ഓരോ നേതാക്കന്മാരെ കൊണ്ടുവരികയാണ്. എന്റെ സമുദായത്തിന്റെ നേതാവായി എന്നെ അവിടെ കൊണ്ടുവരുമ്പോൾ അല്ലാഹുവേ, ആ എന്റെ സമുദായത്തിൽപ്പെട്ടവർ തന്നെ പിഴച്ചു പോയവരുണ്ടല്ലോ, എന്റെ സമുദായത്തിൽപ്പെട്ടവർ തന്നെ പിരിച്ചു പോയവരുണ്ട്, പിഴച്ചു പോയവരുണ്ട്. അള്ളാഹുവെ, അവരെ ഓർത്തുകൊണ്ടാണ് ഞാൻ കരഞ്ഞു പോയത് എന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പഠിപ്പിക്കുമ്പോൾ റസൂലുള്ളാഹി തങ്ങളവിടുന്ന് കരയുകയാണ്. നാളെ പടച്ചവന്റെ പരലോകത്തെ അദാബ് ഓർത്തുകൊണ്ട് കരയുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കും അങ്ങനെ കരയാൻ കരയണം, നമുക്കും അങ്ങനെ കരയാൻ കഴിയണം. ഉമ്മ, വെറുതെ ഇരുന്നു കൊണ്ട് സീരിയലുകളും സിനിമകളും മൊബൈൽ ഫോണിൽ കൂടി നമ്മുടെ മക്കൾ കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ ഡാൻസും പാട്ടുമൊക്കെ കണ്ടുകൊണ്ട് പൊട്ടിച്ചിരിക്കുന്ന ഉമ്മ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പറയുകയാണ്, നിനക്ക് അല്ലാഹുവിനെ ഓർത്തുകൊണ്ടൊന്ന് കരയാൻ നിനക്ക് കഴിയുമോ? ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ ഓർത്തുകൊണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ നിനക്ക് കരഞ്ഞു കഴിഞ്ഞാൽ നിനക്കതാ ശാശ്വതമായൊരു ദുനിയാവ്, ശാശ്വതമായൊരു ലോകമുണ്ടല്ലോ, ഒരിക്കലും മരണമില്ലാത്ത ലോകമുണ്ടല്ലോ. ആ ലോകത്തിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോ നിനക്ക് പൊട്ടിച്ചിരിക്കാമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പഠിപ്പിക്കുമ്പോൾ എല്ലാവരും കരയുമ്പോ നമുക്ക് ചിരിക്കണമല്ലോ. എല്ലാവരും അല്ലാഹുവേ, നീ ദുനിയാവിലേക്ക് കടന്നു വന്നപ്പോൾ, നീ അതാ ജനിച്ച് വീണപ്പോ നീ അവിടെ നട്ടഹസിച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാ. നിന്റെ ചുറ്റുപാടും നിന്നവരതാ ആർത്തുല്ലസിച്ചുകൊണ്ട് ചിരിക്കുകയാണ്. എന്നാൽ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോൾ, അസ്രായിൽ വന്നുകൊണ്ട് റൂഹ് പിടിച്ചുകൊണ്ട് നമ്മൾ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോൾ, എന്റെ പ്രിയപ്പെട്ട വാപ്പാ, എല്ലാവരും ഇരുന്ന് കാര്യങ്ങൾ പറയുകയാ, നീ അവിടെ ദാ മരിച്ചു കിടക്കുകയാണ്. ആ സമയത്ത് നിനക്ക് ചിരിച്ചുകൊണ്ട് കഴിയണോ? നിനക്ക് ചിരിച്ചുകൊണ്ട് കടന്നു പോകണോ? എന്നാൽ ഈ ദുനിയാവിനെ നീ അള്ളാഹുവിന്റെ മുന്നിൽ വന്നുകൊണ്ട് കരയണമെന്ന് അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളവിടുന്ന് പഠിപ്പിക്കുമ്പോൾ പരിശുദ്ധമായ റമദാൻ അവിടുന്ന് കടന്നു വരികയാണ്. വിരലിലെണ്ണാൻ പറ്റുന്ന ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളല്ലോ. ആ ദിവസങ്ങളിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്ക്. മാത്രമല്ല, ഇഖ്റഉൽ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് നിങ്ങൾ പാരായണം ചെയ്യൂ. ഒരുപാട് നേട്ടമാണ്, ഹൃദയത്തിന് വല്ലാത്ത വിശാലത കിട്ടുകയാണ്. പാപങ്ങൾ അള്ളാഹു പുറത്തു തരാനുള്ള ഏറ്റവും ഉന്നതമായ കാരണങ്ങളിൽ ഒന്നാമത്തെ കാരണം പരിശുദ്ധമായ ഖുർആൻ എടുത്തു വെച്ചുകൊണ്ട് ഓതലാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പഠിപ്പിക്കുമ്പോൾ മറന്നു പോകല്ലേ ചെറുപ്പക്കാരാ, മറന്നു പോകല്ലേ എന്റെ പ്രിയപ്പെട്ട ഉമ്മ.
ആ പരിശുദ്ധമായ റമളാൻ എന്ന് പറയുന്നത് പവിത്രമായ മാസമാണ്, പുണ്യങ്ങളുടെ പൂക്കാലമാണ്, അള്ളാഹു റഹ്മത്തിറക്കിയ മാസമാണ്, മഗ്ഫിറത്ത് നൽകുന്ന മാസമാണ്, ഇതക്കും മിനന്നാർ നരകമോചനം ലഭിക്കുന്ന മാസമാണ്. ആ മാസം നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ ഒരു വർഷത്തിൽ നമ്മളെ കാത്തിരുന്ന് നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്ന അതിഥിയാണ്. ആ അതിഥിയെ നിങ്ങൾ ബഹുമാനിക്കണേ. ഫല്യുക്രിമു ളൈഫഹു, നിങ്ങളുടെ അതിഥിയെ നിങ്ങൾ ബഹുമാനിക്കണേ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, ആ അതിഥിയാണ് നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. എപ്പോഴും നമ്മൾ തൗബയില്ലാതെ, ഇസ്തിഗ്ഫാറില്ലാതെ, നിസ്കാരമില്ലാതെ, അള്ളാഹുവിനെ കുറിച്ചൊന്നും ഓർക്കാതെ പോലും നമ്മൾ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞു നടക്കുക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകും.